വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കോഴിപ്പിള്ളിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ പുതിയ കെട്ടിട മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ 2, 3, 4 വാർഡിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകുന്നതാണ് പുതിയ ആരോഗ്യ കേന്ദ്രം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യമേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി 2, 3, 4 വാർഡുകളുടെ പ്രവർത്തന പരിധിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിച്ചത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ സബ് സെന്ററുകൾ ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയും ചെയ്തതോടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള സബ് സെന്ററുകൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവുമായി. മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ഇങ്ങനെയൊരു ഹെൽത്ത് സെന്റർ, അത് വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് പ്രവർത്തിച്ചതെങ്കിലും ജനങ്ങൾക്ക് എന്നും ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയിലാണ് ഇന്ന് കേരളത്തിന്റെ ആരോഗ്യ മേഖല വലിയ മികവ് പുലർത്തുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് നമുക്ക് ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടി ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ, ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തെ മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോതമംഗലത്താകെ പരിശോധിക്കുമ്പോൾ നമ്മുടെ താലൂക്ക് ആസ്ഥാന ആശുപത്രി മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രാമീണ മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും ഹെൽത്ത് സബ് സെന്ററുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളൊക്കെ വ്യാപകമായി അതിൻ്റെ മെച്ചപ്പെട്ട നിലയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കുട്ടൻ P P, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സെയ്ദ്, വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, ഷജി ബസി, PRO Mathews Joy, health supervisor Manoj Mathew എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.